അരുൺ കൂടി ചെയ്യുന്നുണ്ട്. അരുൺ, പ്രഭാതയോഗത്തിന് തുടക്കമായോ? എങ്ങനെയാണ് അവിടെ നിന്നുള്ള വിശദാംശങ്ങൾ?
രജനി, പ്രഭാതയോഗം അല്പസമയം മുമ്പ് ആരംഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ഈ രണ്ട് മണ്ഡലങ്ങളിലെ പ്രമുഖരും പങ്കെടുക്കുന്ന യോഗമാണ് ആരംഭിച്ചത്. യഥാർത്ഥത്തിൽ നവകേരള സദസ്സിന്റെ ഔദ്യോഗികമായുള്ള അവസാന പൊതുയോഗം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കാരണം കഴിഞ്ഞ 17-ന് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിലെ പൈവളികയിൽ നിന്ന് ആരംഭിച്ച നവകേരള സദസ്സ് ഇന്ന് വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ പൊതുയോഗങ്ങളോടുകൂടി വൈകിട്ട് അവസാനിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ നേരത്തെ കാനം രാജേന്ദ്രൻ നിര്യാണത്തെ തുടർന്ന് മാറ്റിവെച്ച മണ്ഡലങ്ങളിൽ മാത്രമാണ് ഇനി സദസ് നടക്കാനുള്ളത്. ജനുവരി 1, 2 തീയതികളിലാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഔദ്യോഗിക സമാപനമായി ഇതിനെ കാണാം. ഒരുപക്ഷെ സംസ്ഥാന ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു നീക്കമാണ് സർക്കാർ നടത്തിയത്. ഒരു മന്ത്രിസഭ ഒന്നാകെ ഒരുമിച്ച്, എല്ലാ മന്ത്രിമാരും ഒരുമിച്ച് 140 മണ്ഡലങ്ങളിലും സഞ്ചരിക്കുക എന്ന അപൂർവതയ്ക്കാണ് നവകേരള സദസ്സ് സാക്ഷിയായത്, ചരിത്രമായത്. സർക്കാരിൻ്റെ വാദം ശരിയാണെങ്കിൽ ഇത് രാഷ്ട്രീയ പരിപാടിയല്ല, പൂർണ്ണമായും സർക്കാർ പരിപാടിയാണ്. പ്രതിപക്ഷം ആദ്യഘട്ടം മുതൽ അതിനെ എതിർത്തു, തള്ളിപ്പറഞ്ഞു. ഇത് പൂർണ്ണമായും രാഷ്ട്രീയ പരിപാടിയാണ്. നമുക്കറിയാം, ജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട്, ഖജനാവിലെ പണം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രചരണം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയായിരുന്നു സർക്കാർ എന്ന വാദമാണ് പ്രതിപക്ഷം, ആരോപണമാണ് ഉയർത്തിയത്. പക്ഷേ സർക്കാർ ആദ്യഘട്ടം മുതൽ അതിനെ തള്ളിപ്പറഞ്ഞു. പൂർണ്ണമായും ഇത് സർക്കാർ പരിപാടിയാണ്, പ്രതിപക്ഷം കൂടി പങ്കെടുക്കേണ്ടിയിരുന്ന പരിപാടിയാണ്. പക്ഷേ അവർ വിട്ടുനിന്നു. ഇന്നലെ കാട്ടാക്കട നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചത്, ഇനിയെങ്കിലും തെറ്റുതിരുത്തി പ്രതിപക്ഷം തിരുത്തലിന് തയ്യാറാകണം, ഇനിയെങ്കിലും അവർ പങ്കെടുക്കണം. ഇത്തരത്തിൽ അക്രമ സംഭവങ്ങളിലൂടെ എന്ത് പകയാണ് പ്രതിപക്ഷത്തിന് നവകേരള സദസ്സിനോടുള്ളത് എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. സർക്കാരിന്റെ വിലയിരുത്തലിൽ, സർക്കാരിൻ്റെ കണക്കുകൂട്ടലുകൾ വലിയ വിജയമായി ഇത് മാറി എന്നത് വസ്തുതയാണ്. നമുക്കറിയാം, സ്വാഭാവികമായും സർക്കാർ പരിപാടി എന്ന് പറയുമ്പോഴും ആദ്യ പൊതുയോഗം മുതൽ രാഷ്ട്രീയ കാരണങ്ങളാണ് സർക്കാർ വിശദീകരിക്കേണ്ടി വന്നത്. പ്രതിപക്ഷം എന്തുകൊണ്ട് വിട്ടുനിൽക്കുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ, ഇതായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. പക്ഷേ കണ്ണൂരിലെത്തിയതോടുകൂടി, കണ്ണൂർ കല്യാശ്ശേരിയിലെത്തിയതോടുകൂടി ഈ നവകേരള സദസ്സ് പിന്നീട് അക്രമ സംഭവങ്ങളുടെ ഒരു തുടർച്ചയായി മാറുകയും സദസ്സുമായി ബന്ധപ്പെട്ട യാത്രകളെങ്കിലും അത്തരത്തിൽ അക്രമങ്ങളുടെ തുടർച്ചയായി മാറുകയായിരുന്നു. പലയിടത്തും പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി. അവരെ നേരിടാൻ പോലീസിനൊപ്പം CPM DYFI പ്രവർത്തകരും തെരുവിലിറങ്ങിയത് സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി, ക്രമസമാധാന പ്രശ്നമായി പലയിടത്തും മാറി. ഒടുവിൽ കൊല്ലമെത്തുമ്പോൾ തിരിച്ചടിച്ചാണ് യൂത്ത് കോൺഗ്രസ് പകരം വീട്ടിയത്. അതിനിടെ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിനിടെ എറണാകുളത്ത് വച്ച് ഷൂസ് വലിച്ചെറിയുന്ന സംഭവവും ഉണ്ടായി. ഷൂസ് വലിച്ചെറിഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധവും ആ ഘട്ടത്തിൽ ഉണ്ടായി. അത്തരത്തിൽ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇപ്പോൾ പലയിടത്തും തെരുവിൽ ഏറ്റുമുട്ടലാണ്. CPM പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ തെരുവിൽ ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. ഇതിനിടെ തന്നെ യുവമോർച്ച പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. തലസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ മാർച്ച് അത് വലിയ സംഘർഷത്തിലെ അക്രമത്തിലേക്ക് നീങ്ങി. പിന്നീട് KSU March, അതിനെതിരെ പോലീസ് നടപടിയൊക്കെ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു. ഇന്നും തലസ്ഥാനത്ത് വളരെ പ്രധാനപ്പെട്ട ചില പ്രതിഷേധ പരിപാടികളുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ DGP office മാർച്ചുണ്ട്, യുവമോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചുണ്ട്.
നവകേരള സദസ്സിൻ്റെ യാത്രയ്ക്ക് ഭീഷണിയുമായി പലയിടത്തും youth congress പ്രവർത്തകർ സംഘടിക്കുന്നുണ്ട്. അത്തരത്തിൽ സംഘർഷമയമാണ് നവകേരള സദസ്സിൻ്റെ അവസാനത്തോടുക്കുമ്പോൾ നമുക്ക് കാണാനാകുന്നൊരു കാഴ്ച. ഇതിനിടയിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിന് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. ഗവർണർക്കെതിരായ പരസ്യ നീക്കങ്ങളിലേക്ക് സർക്കാരിന് കടക്കേണ്ടി വന്നു. ഗവർണർ സംസ്ഥാനത്തെ ക്രമസമാധാന നില, സംസ്ഥാനത്തെ ഭരണഘടനാ സംവിധാനങ്ങൾ തകരാറിലാണെന്ന വാർത്താക്കുറിപ്പിലൂടെ അത്യസാധാരണമായ ഒരു പ്രഖ്യാപനം നടത്തി. SFI ഗവർണറെ തെരുവിൽ തടഞ്ഞു. ആ തെരുവിലിറങ്ങി നിന്ന് SFI പ്രവർത്തകരെ ഗവർണർ വെല്ലുവിളിച്ചു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ കണ്ടത് സംസ്ഥാനം മുമ്പെങ്ങും കണ്ട തരത്തിലുള്ള നാടകീയ നീക്കങ്ങളായിരുന്നു. ഗവർണറുടെ കോഴിക്കോട് നഗരത്തിലെ സഞ്ചാരം, അദ്ദേഹം സുരക്ഷ വേണ്ടെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ഇറങ്ങി നടന്നതൊക്കെ വലിയ വിമർശന വിധേയമായി. ഏതായാലും ഈ നവകേരള സദസ്സ് സംസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അത്യപൂർവമായ ഒരു നീക്കമാണെന്നൊരു സംശയമില്ല. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും അടക്കമാണ് ആദ്യ ദിനങ്ങളിൽ സഞ്ചരിച്ചത്. കേരള തലസ്ഥാനത്തിന് പുറത്ത് സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റ് റൂമിന് പുറത്ത് മന്ത്രിസഭായോഗം ചേർന്നു എന്ന അപൂർവതയ്ക്കും ഈ നവകേരള സദസ്സ് പല ദിവസങ്ങളിൽ സാക്ഷിയായി. അത്തരമൊരു പരിപാടിക്കാണ് ഇന്ന് തിരുവനന്തപുരത്ത് ഔദ്യോഗിക സമാപനമാകുന്നത്. ഇതിൻ്റെ വിജയപരാജയങ്ങൾ ഇനി നിർണ്ണയിക്കപ്പെടേണ്ടതുണ്ടെങ്കിലും സംസ്ഥാന സർക്കാർ എടുത്ത വലിയൊരു നീക്കമായി ഇതിനെ കാണണം.
ശരി,
ഇതിന് രാഷ്ട്രീയ മാനങ്ങളുമുണ്ട്. അതിന് കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇടതുമുന്നണിയുടെ സംഘടനാ സംവിധാനങ്ങൾ ഒന്നാകെ സജീവമാക്കാൻ ഈ യാത്ര ഉപകരിച്ചു എന്നതിൽ സംശയമില്ല. രഞ്ജിനി.
യെസ്, അരുണാണ് വിശദാംശങ്ങൾ.